ഗൈസ്, നമ്മൾ palakkad malampuzhadam കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ നിൽക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിലെ ഭാഗമാട്ടോ malampuzhadam ഡാമിൻ്റെ. നമ്മൾ ഉള്ളിലേക്ക് കയറുന്നൊരു എൻട്രൻസ്. നമ്മളുള്ളിൽ നിന്ന് ടിക്കറ്റ് എടുത്തു കേട്ടോ. ഫ്രണ്ടിലത്തെ വ്യൂ ആണ് കാണുന്നത്. മറ്റേ അടിപൊളി സെറ്റപ്പാണ്. ഫ്രണ്ടിൽ നല്ല അടിപൊളി ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, രണ്ട് സൈഡും ഗാർഡൻ അടിപൊളി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെതാ അവിടെ ഒരു ട്രെയിനിൻ്റെ ഇതൊക്കെ എന്തോ സെറ്റപ്പ് ഉണ്ട്, അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അടിപൊളി വെറൈറ്റി പൂക്കളൊക്കെ കേട്ടോ. നോക്കി ട്രെയിൻ പാളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പഴയ ട്രെയിൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ട്രെയിൻ പാളം കണ്ടില്ലേ, നല്ല അടിപൊളി ഗാർഡൻ സെറ്റിങ് കേട്ടോ. അവിടെ ഒരു ആനയുടെ ഒരു ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളി വെറൈറ്റി ആയിട്ട് സാധനം. നല്ല വെയിലാണ് സമയം. ഉച്ച സമയത്താണ് നമ്മൾ എത്തിയത് കേട്ടോ. ട്രെയിൻ ചെറിയൊരു 3 ബോക്കിയേ കാണുള്ളൂ. ഗാർഡനൊക്കെ നല്ല അടിപൊളി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇരിക്കാനുള്ള കുറേ സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഓരോ കവാടങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഭാഗത്താണ് ഡാം.
നല്ല തണൽ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, മരം നല്ല തണലുള്ള മരം. ഞങ്ങളിതിൻ്റെ ഡാമിൻ്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. കവാടത്തിൻ്റെ സൈഡിൽ കൂടെ ഒരു അടിപൊളി സെറ്റപ്പ് ഉണ്ട്. കയറുമ്പോൾ നല്ല അടിപൊളി
രസം ഇറങ്ങാൻ
ഒരു പാലം പോലെ സെറ്റാക്കിയിട്ടുണ്ട് ഇവിടെ. എന്താ അവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ.
താമരക്കുളം.
കയാക്കിങ്ങിൻ്റെ എന്ത് സംഭവം ഉണ്ടോ അവിടെ? അവിടെ പോകാൻ പറ്റുമെന്ന് അറിയില്ലല്ലേ. ബോട്ട് സർവീസ് ഞങ്ങൾക്ക് ഉണ്ടോ അവിടെ?
വെള്ളം വറ്റി കിടക്കണം.
എന്താ ബോട്ട് കണ്ടോ അവിടെ ആ സൈഡിൽ? അവിടെ നിന്ന് വെള്ളം ഒഴുകി വരുന്നുണ്ടോ?
അങ്ങോട്ട് പോകാനൊക്കെ പറ്റും. വേറെ വഴിയുണ്ടോന്ന്.
അതിനെ പാലണ്ടാ, നമുക്ക് അങ്ങനെ ഒന്ന് പോയി നോക്കിയാലോ.
അതിങ്ങനെ പോണോ?
തൂക്ക് പാലം, അതെ അങ്ങോട്ട് പോവാം. നമുക്ക് അതിനൊന്ന് പോയേക്കാം. അവിടെയാണ് അതിൻ്റെ പാലം. ഒരു വെറൈറ്റി പടികളായിട്ടുണ്ടല്ലേ. ഇവിടെ അടുത്ത് തന്നെ ഒരു താമരക്കുളം ഉണ്ട് കേട്ടോ. അവിടെ കണ്ടില്ലേ, ഫുള്ള് താമരയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവിടെ ഇവിടെയൊക്കെ തന്നെ ഉള്ളൂ.
നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു.
ഒരു അടിപൊളി വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു സംഭവമുണ്ട്. പിന്നെ ബോട്ട് സർവീസ് ഞാൻ കണ്ടു കേട്ടോ. സൈഡിൽ കൂടെ തൂക്ക് പാലൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, കമ്പിയാണ് പിടിച്ചെടുക്കണത്. നല്ല അടിപൊളി തൂക്കുപാലാണ്. സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ നടക്കുമ്പോൾ. കിടിലം ലുക്ക് തന്നെ കേട്ടോ. ഡാം ആ സൈഡിൽ തന്നെയാണ്. പിന്നെ ഒരുപാട് അഡ്വഞ്ചർ ഇതൊക്കെ ഉണ്ട് അവിടെ. ഈ അവിടെ റോഡ് പോകേണ്ടതിനെ
ഇറക്കില്ല ശരിക്കുള്ള
അടിപൊളി ലുക്കാട്ടാ കാണാൻ. ഇത് ബോട്ട് സർവീസിങ്ങിൻ്റെ അത് തോന്നുന്നുണ്ട്. പിന്നെ മേലെയും കുറച്ച് ബോട്ടിങ്ങിൻ്റെയും അതുപോലെ എക്കോ പാർക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഡീറ്റെയിൽ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇത് കണ്ടില്ലേ, ഈ ഡീറ്റെയിൽസാണ് ഇവിടെ ഉള്ളത്. ഇതിൽ ആരും അങ്ങനെ കയറണമെന്നില്ല, തന്നെ അങ്ങനെ പാസ് ചെയ്യുക സാധനം. കണ്ടില്ലേ, അതിൻ്റെ ഈ വ്യൂ പോയിൻറ്റിൻ്റെ മേലെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മലമ്പുഴ യക്ഷിയുടെ ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ച് കാണാം. അതിൻ്റെ ബാക്ക് വശം നമ്മളിപ്പോൾ കാണണം കേട്ടോ. അതാ കാണുന്നു. ഈ സൈഡിൽ കൂടെ ഒരു കനാല് പോലെ എന്തൊക്കെ പോകുന്നുണ്ട്. അപ്പുറത്താണ് ഡാം. മേലെ ആൾക്കാരൊക്കെ പോകുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, സൈഡിൽ കൂടെ അവിടെ നിന്നൊക്കെ പോണു. കണ്ടില്ലേ, എന്താ പോണു.
എല്ലാരും ഇങ്ങനെ പേടിച്ചിട്ട് കൊണ്ടുപോകുന്നു.
പേടി പോകുന്നുണ്ട്. ടാസ്ക്കാണ്. ഇതാ പോണു അവിടുത്തെ ടീമുകൾ. കണ്ടില്ലേ,
കഴിഞ്ഞ ക്ലാസ്സായിട്ട്
രണ്ട് അവിടെ നിന്നും വരുന്നുണ്ട്. അതുപോലെ രണ്ട് സൈഡിൽ നിന്നും വരുന്നുണ്ട് കേട്ടോ. ബോട്ടിങ്ങിൻ്റെ സർവീസ് ആ സൈഡിൽ പോകുന്നുണ്ട്.
ഭയങ്കര രസമുണ്ടല്ലേ?
കാണാൻ നല്ല സേഫ്റ്റിയാണ് ഫുള്ള്. കണ്ടില്ലേ,
നടക്കാ പോവണ്ടേ? കാലിന്റെ മസില് വിട്ടുട്ടോ.
ഇവിടെ വെള്ളമൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഡാമിൽ തന്നെയാണ് പോണത്. അത് അവിടെ നിന്നാണ് വരുന്നത് വെള്ളം. വെള്ളം ധ്യാനം അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റില്ല നമുക്ക് കേട്ടോ.
കണ്ടതാ അങ്ങനെ പോണു. ആ ബോട്ട് സർവീസും ആ സൈഡിൽ തന്നെയാണ്. അതിനൊക്കെ സെപ്പറേറ്റ് ഫീസാട്ടോ ഗൈസ്. പിന്നെ ഒരു കാര്യം പറയണ്ട, ഈ തൂക്കുപാലത്തിൽ മാക്സിമം 50 പേരിൽ കൂടുതൽ വെയിറ്റ് താങ്ങില്ലേ. അതിവിടെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ, മാക്സിമം 50 പേര്, അതിന് മേലേക്ക് പോവില്ല. ഇവിടെ നല്ല ജർക്കിങ് കേട്ടോ നടക്കുമ്പോഴൊക്കെ ഉണ്ടല്ലേ. നമ്മളിപ്പോൾ ഒരാൾ നടക്കുമ്പോൾ തന്നെ ഫുള്ള് കുലുങ്ങി കിടന്ന് നല്ല ഫുള്ള് ജർക്കിങ്ങാണ് കണ്ടില്ലേ. അവിടെ റോഡൊക്കെ ഉണ്ട്, വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ഭയങ്കര സൗണ്ടാട്ടോ നടക്കുമ്പോഴൊക്കെ, ഫുൾ ജർക്കിങ്ങാണ് കണ്ടില്ലേ. സൗണ്ട് ഉണ്ടാവുണ്ടല്ലോ നന്നായിട്ട്. ഞങ്ങൾ നടക്കുമ്പോൾ ഭയങ്കര സൗണ്ട് വന്നു. ഏകദേശം ഒരു ഉച്ച സമയം കൊണ്ട് അധികം ആൾക്കാർ തിരക്കൊന്നുമില്ല ഗൈസ്. ഈ ഡാമിൽ കുളിക്കാനൊക്കെ ഇറങ്ങാട്ടോ. അപ്പം അതിപ്പോൾ ഓപ്പണൊന്നല്ല, ഫുൾ ഡാമേജ്ഡ് ആയിരിക്കുകയാണ്. നല്ല അടിപൊളി മരം നിൽക്കുന്നുണ്ട്, നല്ല തണല അവിടെ. പക്ഷെ ആൽമരല്ല ഇത്, വേറെ എന്തോ ഒരു മരമാണ്. ഇതിൻ്റെ ഇലയൊക്കെ കണ്ടില്ലേ, ഒരു വെറൈറ്റി ഇലയാണ്. സാധാരണ ആൽമരത്തിൻ്റെ ഇല വേറെ മോഡലായിരിക്കും. പിന്നെ ഇരിക്കാനൊക്കെ നല്ല സെറ്റപ്പ് ഉണ്ട്. ഫ്രണ്ടത്തെ കവാടം കണ്ടില്ല, നല്ല വെറൈറ്റി കാണാൻ.
உட்கார முடியாது, ஆம்லேட் ஆயிடுவேன்.
കണ്ടോ, വേറെ സെക്ഷൻ ഉണ്ട് ഇവിടെ.
நிக்கு நிக்கு, ഞാനും ഉണ്ട്.
അങ്ങനെ നമ്മൾ ഉള്ളിലത്തെ ഏകദേശം കാഴ്ച കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിട്ടോ. അപ്പോൾ നമ്മൾ പുറത്ത് നിൽക്കണം. അപ്പോൾ ഇതിൻ്റെ പുറത്ത് സെക്ഷനിലെ സ്നേക്കിൻ്റെ എന്തൊക്കെയൊരു മ്യൂസിയം ഉണ്ട്, നമുക്കതൊന്ന് കാണാൻ പോയിട്ട്. അതാ സൈഡിലാണ്. പിന്നെ ഒരുപാട് ഭക്ഷണം കഴിക്കാനുള്ള ക്യാൻറ്റീനും കടകളും ഒരുപാട് സെറ്റപ്പ് ഉണ്ട് കേട്ടോ ഈ സൈഡിൽ. ഉണ്ടല്ലേ, ഒരുപാട് സാധനങ്ങളിവിടെ പിള്ളേർക്ക് പറ്റിയ വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
പാമ്പുകളൊക്കെ പറ്റിയ സ്ഥലം.
അത് പുറത്തേക്ക് കിടന്നിട്ടാ, റോഡിൻ്റെ പുറത്തേക്ക് കിടന്നിട്ടാ അത്.
അടിപൊളിക്കാർക്കൊന്നും പറ്റില്ല, അത് എന്നെ പോലുള്ളവർക്കൊന്നും.
അങ്ങനെ നമ്മൾ ഡാമിൻ്റെ പുറത്തേക്ക് ഇറങ്ങി റോട്ടിലേക്ക് ഇറങ്ങി ഇതാ പാമ്പിൻ്റെ സെക്ഷനിലേക്ക് എത്തിയിരിക്കട്ടോ. ഈ സൈഡിൽ തന്നെയാണ് പാമ്പിൻ്റെ സെക്ഷൻ. എന്നെ കണ്ടില്ലേ, കണ്ടില്ലേ ബോർഡൊക്കെ ഉണ്ട്. ഇതാ ടിക്കറ്റ് നിരക്കുണ്ട് ഇവിടെ. ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ഏകദേശം ടിക്കറ്റിന് 25 റുപ്യാണ് റേറ്റ്. ഡീറ്റെയിലാണ് കൊടുത്തിരിക്കുന്നത് പാമ്പുകളുടെ. കണ്ടില്ലേ, ചേര,
നമ്മൾ പാമ്പിൻ്റെ സെക്ഷനിൽ കടന്നു. 50 രൂപയുടെ ടിക്കറ്റ് രണ്ടാൾക്ക് 25 രൂപ. അപ്പോൾ ഈ കാണുന്ന പാമ്പുകളാണ്. സംഭവം വെറൈറ്റി വെറൈറ്റി പാമ്പുകളൊക്കെയാണ്. കാട്ടുപാമ്പ്, അണലി, പാമ്പ്, അങ്ങനെ കുറേ കുറേ പാമ്പുകളൊക്കെ ഉണ്ട്.
ചുരുട്ടപ്പാമ്പ് ഒന്ന് കാണാം. അതാ ചെറിയ പാമ്പുകളല്ലേ.
ചെറിയ ചെറിയ പാമ്പുകളൊന്നും കാണില്ല. ആറ്റുവഴി പാമ്പ്, മൂർഖൻ പാമ്പ്, മൂർഖൻ അറിയില്ല, ഇതെങ്ങനെ കാണാൻ പറ്റില്ല.
ഈ ആറ്റുവഴി പാമ്പ് വിഷമില്ലാത്ത പാമ്പാട്ടോ.
അടിപൊളി സൂക്ഷിച്ച് നോക്കണം. വേറെ വല്ല രാജവെമ്പാല കഷ്ണം നോക്കണം. കാണിച്ചു.
ഇതെന്താന്ന് എഴുതി വെച്ചിട്ടില്ല കേട്ടോ ഗൈസ്.
കോഴിയോ?
കോഴികളുണ്ട് ഇത്ര അധികം.
ചെറിയ കോഴികളാ, മൂർഖൻ തിന്നാൻ കൊടുക്കാനുള്ള കോഴിയെന്ന് തോന്നുന്നു.
ഏയ്
ഓ,
അത് ഇതിലേക്കുള്ള ഭക്ഷണങ്ങളാടാ.
എടുത്തിട്ടേ
ഇത് അതൊക്കെ എടുക്കണു, മുതലൊക്കെ എടുക്കണ്ട അവിടെ ഉണ്ടോ? ഏതാ പാമ്പെന്നറിയില്ല. എന്താ പേരിൻ്റെ പേരില്ലല്ലേ?
പേര് പറയുന്നില്ല. ഏതാ സാധനം? അണലിയാണ്.
അണലി കൊണ്ട് കണ്ടിട്ട്
കാണുന്നില്ല വ്യക്തമായിട്ട്.
വന്ന് പാമ്പിൻ്റെ പേര് എഴുതിയിട്ടില്ല. അങ്ങനെ പൊത്തി കൂടെ പോണുണ്ട്. സൈലൻ്റായിട്ട് ഇരിക്കുന്ന ആള്. നമ്മൾ ഈ സെക്ഷനിൽ ഏകദേശം കാഴ്ച കണ്ടു കേട്ടോ. അപ്പം ഇനി ഈ വഴി പുറത്ത് കൂടെ ഇറങ്ങണം.
എനിക്ക് ഇഷ്ടപ്പെട്ടത് മലമ്പുഴ വന്നു കഴിഞ്ഞാൽ സ്നേക്ക് പാർക്കാണ്.
സൈഡിലൊക്കെ ചെറിയൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
കുറേ പാമ്പുകളുണ്ട് ഇവിടെ.
അത് കണ്ടില്ലേ?
ചെറിയ കുട്ടികളൊക്കെ വരുമ്പോൾ നല്ല ത്രില്ലിങ് ആയിരിക്കും എനിക്ക് വരാൻ. നല്ലൊരു കൂളിംഗ് ഉണ്ട് ഇവിടെ. പിന്നെ 4 മണി 5 മണി ടൈമിലാണ് മറ്റേ പാർക്കൊന്നും ഇതാവുള്ളൂ, എന്നാലേ നടക്കാൻ പറ്റുള്ളൂ.
ഇതുവഴി പോയി കഴിഞ്ഞാൽ അടുത്ത സെക്ഷനിലേക്ക് കടക്കാം. ഇത് മുതലുടെ ഒരു സെക്ഷൻ കേട്ടോ. ഇതൊക്കെ അന്നോടെ എഴുതിച്ചിട്ടുണ്ട്. അവിടെ പ്രത്യേകം തന്നെ എഴുതിച്ചിട്ടുണ്ട്, അവിടെ കല്ലൊന്നും എറിയാൻ പാടില്ല എന്ന്.
കാണില്ല.
അതാണ് ഈ സൈഡിലാണ് കാണുന്നത്.
കണ്ടോ?
സൈലൻ്റ് ആയിട്ടാണ് കിടക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കൂടാണ്. ഒരെണ്ണുള്ളൂ?
ഒന്നേ ഉള്ളൂ.
ഒന്നുള്ളൂ അല്ലേ?
ഈ മുതലതിന് മേലേക്ക് കയറുമോ? കയറൂലേ?
അടിപൊളി സെറ്റപ്പ്. അങ്ങനെ നമ്മൾ വീണ്ടും
ഇതാണ് നല്ല അടിപൊളി പാമ്പ്.
പാമ്പുകളുടെ സെക്ഷനിലേക്ക് തന്നെ എത്തിട്ടോ. ഇവിടെ വെറൈറ്റി വിഷമുള്ള പാമ്പുകളാണ് അവിടെ.
വെറൈറ്റി പാമ്പ് കരിഞ്ചേര.
ഇതായിരിക്കണോ?
ഇവിടെ കരിഞ്ചേര ഓലക്കിരുന്ന് കാണുന്നില്ല.
കാണാനില്ലൊന്നും. വില്ലൂന്നി, വള്ളിച്ചുരുട്ട,
ഈ മൂർക്കുമ്പൻ വീണ്ടും വീണ്ടും
മലമ്പാമ്പ്, രാജവെമ്പാലില്ലല്ലോ ഇവിടെ.
ഇവിടെ ഒരു പാമ്പുണ്ട്. രാജാമ്പായ്ക്ക് സ്പെഷ്യൽ AC ഉണ്ട്.
അതില്ലോ ഉണ്ട് ഇവിടെ.
അപ്പുറത്തെ സെക്ഷനാണ്.
ഇനിയുണ്ടോ? മണ്ണൂലിപ്പാമ്പ്, മഞ്ഞച്ചേര,
പിന്നെ മലമ്പാമ്പ് ഇതാ വെള്ളത്തിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ചെറിയ കുട്ടി പാമ്പാണ്.
മൂർഖൻ,
നല്ല പാമ്പ് കിട്ടാൻ കിടക്കുന്നുണ്ട്.
ഒന്നും കാണല്ലേ കേട്ടോ.
ഇതാണ് അന്നൊക്കെ എല്ലാവരും കണ്ടുവരുന്ന പാമ്പ്.
പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മലമ്പാമ്പിൻ്റെ സെക്ഷൻ ഉണ്ട് കേട്ടോ. അതായത് സൈഡിലാണ്, വലിയൊരു കൂടാണത്. പിന്നെ മലമ്പാമ്പ് മരത്തിൻ്റെ അവിടെ സൈഡിൽ കണ്ടില്ലേ, എത്രണ്ണാന്നറിയില്ല, വലിയൊരു പാമ്പാണ്.
രണ്ടാം മലമ്പാമ്പല്ലേ? എവിടെ മലമ്പാമ്പ്?
മരത്തമ്മ കിടക്കണുണ്ടോ?
എവിടെ മരം? ആ ഐ ഗംഭീര പാമ്പാലോ. പക്ഷെ അവർക്ക് കിട്ടണില്ല.
ഒന്നുള്ളതുണ്ടല്ലേ, രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ട്. ആന ചേർന്ന് കിടക്കുള്ളൂ.
കാണല്ലേ ശരിക്ക്.
എനിക്ക് നിദ്ര അല്ലേ? തല മാത്രം നന്നായി കാണുന്നുണ്ട് പുറത്തോട്ട്. അവർക്ക് മരേ പറ്റുള്ളൂ.
മരത്തമ്മ കയറും.
മലമ്പാമ്പാണ് മരത്തിൽ കയറുന്ന പാമ്പ്. മലമ്പാമ്പ്.
ഞാൻ കാണുന്നു മലമ്പ. പെട്ടെന്ന് അറിയില്ലല്ലോ ഇങ്ങനെ കാണുമ്പോൾ.
പിന്നെ മലമ്പാമ്പിന് കളിക്കുന്ന രാജ്യമുണ്ട്.
വെള്ളമൊക്കെ കുടിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. <laughs>
സംഭവം മൊത്തത്തിൽ അടിപൊളിയാണ്. പാമ്പുണ്ട്. ഞാൻ ആദ്യമായിട്ട് കാണും മലമ്പാമ്പിനെ.
ഇതാണ് മലമ്പാമ്പിൻ്റെ
മെയിനായിട്ട് ഞാൻ ഒരു ദിവസം കണ്ടിട്ടുള്ള മലമ്പാമ്പിനെ നമ്മുടെ വീടിൻ്റെ അവിടെ വന്നിട്ട് പിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഇങ്ങനെ കിടക്കണം.
ഇങ്ങനെ വരുമ്പോഴൊക്കെയാണ് ഇതിനെ റയറായിട്ട് കാണാൻ.
ഇപ്പം നമ്മൾ മലമ്പാമ്പിൻ്റെ ഏകദേശം കാഴ്ച കണ്ടു കേട്ടോ. ഈ സൈഡിലാണ് വെറൈറ്റി പാമ്പുകൾ, രാജവെമ്പാല ആണ് കാണുന്നത്.
അത് മലയാളത്തിൽ പറയുന്നതിനേക്കാൾ എളുപ്പം ഇംഗ്ലീഷിൽ ഹിന്ദി പറയുന്നില്ല, ഇംഗ്ലീഷിൽ പറയുന്നതായിരിക്കും.
കണ്ടില്ലേ,
ഇവിടുത്തെ സ്ഥലങ്ങളെല്ലാം
അതുകൊണ്ട് ഇത് ഇരിക്കുന്ന സാധനം എന്താണെന്നറിയോ? ഇല്ല, മുള കൊണ്ട് അങ്ങനെ കുത്തി വെച്ചേക്കുന്നത് എന്തോന്നറിയോ? കണ്ടിട്ടേ കാളയ്ക്കും പശുവിനൊക്കെ ഈ പിന്നെ മരുന്ന് കൊടുക്കുന്ന സാധനം ഈ പള്ളിക്കലും വീട്ടിലൊക്കെ കാണുമല്ലോ.
ഞാൻ പൊത്തി കിടന്നില്ല നിൽക്കുന്ന സാധനം.
അത്യാവശ്യം പൊന്തു സാധനം.
ഹൈറ്റിൽ പൊന്തി സാധനം.
പിന്നെ ഫാന്റസിയിൽ നഷ്ടമാണ്. നമ്മൾ കണ്ടില്ലേ?
അതിൻ്റെ തോല കടന്നു പോയിണ്ടല്ലേ.
അതിന് തൊലി മാറാനായുണ്ട്. ഇവിടെ വേറെ എനിക്കൊരു കൂട്ടുകാരും കൂടി ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ടല്ലേ.
രണ്ടെണ്ണം ഉണ്ട്, കറുത്തത് വേറെ.
ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. AC ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ.
AC ഉണ്ട്, AC ആണ്.
ഒരാളെ നല്ല ഹൈറ്റിൽ പൊന്തുന്നുണ്ടല്ലോ അത്. കാറ്റുള്ള വണ്ടി നിൽക്കുന്നുണ്ട്.
അമ്മോ,
ഓ വാവ്, സുരേഷിനൊക്കെ സമ്മതിക്കണം കേട്ടോ.
നല്ല രസമുണ്ടല്ലേ കാണാൻ? കണ്ടു കഴിഞ്ഞാൽ ഒന്ന് കൊഞ്ചിക്കാൻ തോന്നും.
പക്ഷെ അങ്ങനെ കൊത്തൊന്നുമില്ല അത്ര പെട്ടെന്ന്.
ആ വളരെ നല്ലടാ, പാവണം. മലമ്പ ഈ രാജാമ്പാറ കടിച്ചിട്ട് അധികം പേര് മരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്.
മരിച്ചിട്ടില്ല. ഇന്ത്യയിലങ്ങനെ ഒരു പേര് ഒരാളെ മരിച്ചിട്ടുള്ളൂ.
അഞ്ച് പേരാണ് ടോട്ടൽ മരിച്ചിട്ടുന്ന കണക്ക്. എന്നാ വരണ വിശക്കുന്നുണ്ടോ അവിടെ?
ഭക്ഷണം എന്താ ഇട്ട് കൊടുക്കണോ?
സ്കിന്ന് മാറാനായിണ്ട്. കുറച്ച് കഴിഞ്ഞാൽ അതന്നെ ഊരിക്കളയും.
അത് അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. രണ്ട് നമ്മുടെ ഫ്രണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ് ആള്. ഭയങ്കര നിരീക്ഷണമാണ്.
എന്തോ അമ്മ, എന്ത് ഭംഗിയല്ലേ കാണാൻ.
നല്ല ഇതുണ്ടല്ലോ കാണാൻ.
പേടിയില്ലാരെ.
നല്ല ഇത് പിടിക്കാണ്, സെൻസർ പിടിക്കാൻ പോകുന്നത്.
ആരോ നോക്കുന്നുണ്ട് കാര്യമായിട്ട്. ആസാൻ അറിയില്ല ഉണ്ടെന്ന്.
തല പൊക്കണോക്കി ഒന്ന് നോക്കി.
എൻ്റെ അമ്മോ. രക്ഷപ്പെടാൻ നോക്കാണ് കടക്കാനേ.
ഗൈസ്, നമ്മളിപ്പോൾ മലമ്പുഴ ഡാമിലെ സ്നേക്കിൻ്റെ സെക്ഷൻ കഴിഞ്ഞിരിക്കുക കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഏകദേശം കാഴ്ച കണ്ട് നമ്മൾ ഇറങ്ങി.